യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് മാസം ആറാം തീയതി നമ്മുടെ കർത്താവിൻ്റെ രൂപാന്തരീകരണ തിരുനാൾ ആചരിക്കുകയാണ്. ഈശോ മലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ മുഖത്തിൽ വ്യത്യാസമുണ്ടാകുന്നു, വസ്ത്രത്തിൽ വ്യത്യാസമുണ്ടാകുന്നു. മോശയും ഏലിയായും കർത്താവിനോട് സംസാരിക്കുന്നതായിട്ട് ശിഷ്യന്മാർക്ക് കാണപ്പെടുന്നു. ഈശോയുടെ ദൈവിക മഹത്വം ശിഷ്യന്മാർ കാണുന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ അനുഭവത്തിലാണ് ഇത്തരം മാറ്റങ്ങൾ അവിടെ സംഭവിക്കുന്നത്. ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈശോ രൂപാന്തരപ്പെടുന്നത്. ഒരിക്കല് ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എന്നിൽ ഒരു മാറ്റവും എനിക്ക് അനുഭവപ്പെടുന്നില്ല. ആ സമയം ഗുരു ശിഷ്യൻ്റെ കയ്യിൽ ഒരു മുഷിഞ്ഞ സഞ്ചി കൊടുത്തു. അടുത്ത് കാണുന്ന അരുവിയിൽ നിന്ന് വെള്ളം കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടു. ഓരോ പ്രാവശ്യവും ആ സഞ്ചിയിൽ അരുവിയിൽ നിന്ന് വെള്ളമെടുത്തുകൊണ്ട് ഗുരുവിൻ്റെ അടുത്തേക്ക് ശിഷ്യൻ വരും. ഗുരുവിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും ആ സഞ്ചിയിലെ വെള്ളമൊക്കെ ഊർന്നു പോയിട്ടുണ്ടാകും. അപ്പം ശിഷ്യന് വലിയ നിരാശ. വീണ്ടും ആ അരുവിയിൽ പോയി വെള്ളമെടുക്കുന്നു. ഗുരുവിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും സഞ്ചിയിലെ വെള്ളം അത് തീർന്നിട്ടുണ്ടാകും. പല പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ചു. അവസാനം ശിഷ്യനൊന്നും മനസ്സിലാകുന്നില്ല. ഗുരുവിനോട് ചോദിച്ചു, ഞാനിങ്ങനെ സഞ്ചിയിൽ വെള്ളം കൊണ്ടുവരുന്നു, ഗുരുവിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും ആ വെള്ളമെല്ലാം ഊർന്ന് അത് പോവുകയാണ്. ആ ഗുരു പറഞ്ഞു, നിന്റെ സഞ്ചി ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ആ മുഷിഞ്ഞ സഞ്ചി വളരെ വൃത്തിയുള്ളതായിട്ട് കാണപ്പെട്ടു. ഇതിൽ നിന്ന് ആ ഗുരു ഗുരു ശിഷ്യനെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ തന്നെ നമ്മളെ വിശുദ്ധീകരിക്കുന്നുണ്ട്, നമ്മളെ വൃത്തിയുള്ളതാക്കി മാറ്റുന്നുണ്ട്, നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും, നിന്റെ ജീവിത സാഹചര്യങ്ങളിൽ മാറ്റം ഉണ്ടാകും, കുടുംബത്തിൽ വ്യത്യാസം ഉണ്ടാകും, നീ ആരുമായിട്ട് ഇടപഴകുന്നോ അവിടെയൊക്കെ വലിയ വ്യത്യാസം ഉണ്ടാകും. പ്രാർത്ഥന നിന്നെ രൂപാന്തരപ്പെടുത്തും. ഈ തിരുനാൾ ദിനം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഓരോ പ്രാർത്ഥനയും ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നുണ്ട് എന്ന ബോധ്യത്തിൽ കൂടുതൽ തീക്ഷ്ണതയോടെ എന്നും എപ്പോഴും പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തരണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അതിനുള്ള കൃപയ്ക്ക് വേണ്ടി യേശുനാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.